നമസ്കാരം. ഞെട്ടിക്കുന്നതും എന്നാൽ രാഷ്ട്രീയ നിരീക്ഷകർക്ക് അത്രയധികം അമ്പരപ്പുണ്ടാക്കാത്തതുമായ ഒരു വാർത്തയാണ് ഗുജറാത്തിൽ നിന്ന് പുറത്തുവരുന്നത്. മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേൽ ഒഴികെയുള്ള സംസ്ഥാന മന്ത്രിസഭയിലെ മുഴുവൻ മന്ത്രിമാരും കൂട്ടത്തോടെ രാജി സമർപ്പിച്ചിരിക്കുകയാണ്. മന്ത്രിസഭയുടെ കാലാവധി അവസാനിക്കാനിരിക്കെ എന്തിനാണ് BJP ഇത്തരമൊരു സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയത്? ഈ നീക്കത്തിന് പിന്നിലെ തന്ത്രങ്ങൾ എന്തൊക്കെയാണ്? വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഇത് എങ്ങനെ പ്രതിഫലിക്കും? നമുക്ക് വിശദമായി പരിശോധിക്കാം. നിലവിൽ മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേലിന്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭയിൽ അദ്ദേഹമടക്കം 17 അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. ഇതിൽ 8 ക്യാബിനറ്റ് മന്ത്രിമാരും 8 സഹമന്ത്രിമാരുമാണ് ഇന്ന് രാജിവെച്ചത്. ഈ രാജി തീരുമാനത്തിന് പിന്നിൽ എന്തെങ്കിലും തരത്തിലുള്ള ഭരണപ്രതിസന്ധിയോ അതോ പാർട്ടിക്കുള്ളിൽ വിഭാഗീയതയോ ഇല്ല എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. പകരം ഇത് കേന്ദ്ര BJP നേതൃത്വം ആസൂത്രണം ചെയ്ത ഒരു വലിയ രാഷ്ട്രീയ ശുദ്ധീകരണ പ്രക്രിയയാണ്. സാധാരണയായി മന്ത്രിസഭാ പുനഃസംഘടന നടക്കുമ്പോൾ ചില മന്ത്രിമാരെ മാറ്റുകയാണ് പതിവ്. എന്നാൽ ഇവിടെ മുഖ്യമന്ത്രി ഒഴികെ എല്ലാവരെയും രാജിവെപ്പിച്ചുകൊണ്ട് മന്ത്രിസഭയെ പൂർണ്ണമായും പുനഃക്രമീകരിക്കാനുള്ള സ്വാതന്ത്ര്യം പാർട്ടി നേതൃത്വത്തിന് നൽകിയിരിക്കുകയാണ്. രാജി സ്വീകരിച്ച മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേൽ ഉടൻ തന്നെ ഇക്കാര്യം ഗവർണറെ അറിയിക്കും. പുതിയ മന്ത്രിസഭയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് നാളെ ഒക്ടോബർ 17-ന് ഗാന്ധിനഗറിലെ മഹാത്മാ മന്ദിറിൽ വെച്ച് നടക്കുമെന്നും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ കൂട്ടരാജിക്ക് പിന്നിൽ BJPക്ക് വ്യക്തമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട്. അത് മൂന്ന് പ്രധാന കാരണങ്ങളിൽ ഒതുങ്ങുന്നു. ഒന്ന്, ഭരണവിരുദ്ധ വികാരം മറികടക്കാൻ. 2022-ൽ BJP ഗുജറാത്തിൽ വൻ വിജയം നേടിയെങ്കിലും സംസ്ഥാന സർക്കാരിനെതിരെ അണികൾക്കിടയിലും പൊതുജനമധ്യയിലും ചില ഭരണവിരുദ്ധ വികാരങ്ങൾ രൂപപ്പെട്ടിട്ടുണ്ട്. മന്ത്രിസഭയെ മൊത്തത്തിൽ അഴിച്ചുപണിഞ്ഞാൽ ഈ വികാരത്തെ മറികടക്കാനും തങ്ങൾ മാറ്റങ്ങൾക്ക് തയ്യാറാണെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താനും സാധിക്കും. വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ, പ്രത്യേകിച്ച് മുനിസിപ്പൽ കോർപ്പറേഷനുകളിലെയും പഞ്ചായത്തുകളിലെയും തിരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി മന്ത്രിസഭയിൽ പ്രാദേശികമായും ജാതിയുടെ അടിസ്ഥാനത്തിലും കൂടുതൽ സന്തുലിതാവസ്ഥ കൊണ്ടുവരാൻ പാർട്ടി ലക്ഷ്യമിടുന്നു. യുവ നേതാക്കൾക്ക് അവസരം നൽകുന്നതിലൂടെ ഭാവി നേതൃത്വത്തെ വാർത്തെടുക്കാനും ഇത് സഹായിക്കും. പുതിയ ഊർജവും യുവത്വവും. മന്ത്രിസഭയിൽ പുതിയതും കൂടുതൽ ഊർജ്ജസ്വലരുമായ മുഖങ്ങളെ കൊണ്ടുവരുന്നത് വഴി ഭരണപരമായ കാര്യങ്ങളിൽ കൂടുതൽ കാര്യക്ഷമത കൊണ്ടുവരാൻ കഴിയുമെന്നും പാർട്ടി വിശ്വസിക്കുന്നു. നിലവിലെ മന്ത്രിമാരിൽ പകുതിയോളം പേരെ ഒഴിവാക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഗുജറാത്ത് നിയമസഭയുടെ അംഗബലമനുസരിച്ച് മന്ത്രിസഭയിൽ 27 അംഗങ്ങളെ വരെ ഉൾപ്പെടുത്താൻ സാധിക്കും. നിലവിലെ ഒഴിവുകൾ പരിഗണിച്ച് പുതിയ മന്ത്രിസഭയിൽ 22 മുതൽ 26 വരെ മന്ത്രിസഭാ അംഗങ്ങൾ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് വലിയൊരു മന്ത്രിസഭയായിരിക്കും.
ഗുജറാത്തിൽ BJP നേതൃത്വം ഇത്തരമൊരു കടുപ്പമേറിയ രാഷ്ട്രീയ നീക്കം നടത്തുന്നത് ഇതാദ്യമായല്ല. 2021-ലും സമാനമായ ഒരു സാഹചര്യം നാം കണ്ടതാണ്. അന്ന് മുഖ്യമന്ത്രിയായിരുന്ന വിജയ് രൂപാണിയും മന്ത്രിസഭയിലെ മുഴുവൻ അംഗങ്ങളും രാജിവെച്ചു. അന്നത്തെ രാജിക്ക് ശേഷമാണ് ഭൂപേന്ദ്ര പട്ടേൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തിയത്. അതായത് BJP ദേശീയ നേതൃത്വം, പ്രത്യേകിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത് ഷായുടെയും നേതൃത്വത്തിലുള്ള കേന്ദ്ര നേതൃത്വം സംസ്ഥാന ഘടകത്തിൽ ഫ്രഷ് സ്റ്റാർട്ട് ആവശ്യമുള്ളപ്പോഴെല്ലാം ഇത്തരം സർജിക്കൽ റീഓർഗനൈസേഷൻ നടത്താറുണ്ട്. പാർട്ടിക്ക് അതീതമായ വ്യക്തിഗത പ്രതിച്ഛായ വളരുന്നത് തടയാനും പാർട്ടി നയങ്ങൾ കൃത്യമായി നടപ്പിലാക്കപ്പെടുന്നുവെന്ന് ഉറപ്പുവരുത്താനും ഈ തന്ത്രം BJPയെ സഹായിക്കാറുണ്ട്. നാളെ പുതിയ മന്ത്രിസഭ സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ ആരൊക്കെ പുറത്തുപോകും, ആരൊക്കെ അകത്ത് വരും എന്ന് വ്യക്തമാകും. ഒഴിവാക്കപ്പെടുന്ന മന്ത്രിമാർക്ക് പാർട്ടി സംഘടനയിൽ സുപ്രധാനമായ സ്ഥാനങ്ങൾ നൽകിക്കൊണ്ടുള്ള ഒരു പുനരധിവാസ പാക്കേജ് BJP ഒരുക്കാൻ സാധ്യതയുണ്ട്. ഈ നീക്കത്തിലൂടെ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് പകരം പാർട്ടിക്കാണ് പരമമായ അധികാരം എന്ന സന്ദേശം BJP അണികൾക്കും പൊതുജനങ്ങൾക്കും നൽകുന്നു. ഈ കൂട്ടരാജി ഗുജറാത്തിലെ രാഷ്ട്രീയ എതിരാളികളായ കോൺഗ്രസിനും ആം ആദ്മി പാർട്ടിക്കും എതിരെ BJP നടത്തുന്ന ഒരു വലിയ മുന്നൊരുക്കമായി വേണം കാണാൻ. ഈ വിഷയത്തിൽ കൂടുതൽ അപ്ഡേറ്റുകൾ നാളത്തെ സത്യപ്രതിജ്ഞയോടുകൂടെ പുറത്തു വരും.